Dear students, 2024 April HISTORY എക്സാമിലേക്ക് വേണ്ടി കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞു തരാം. അതായത് നമ്മൾ ആദ്യമായിട്ട് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഏതൊക്കെ മൊഡ്യൂൾ, നിങ്ങളിത് ഞാൻ മുന്നേ വീഡിയോ ചെയ്തു അറിയാവുന്നതാണ്, എന്നാലും ഒന്നുകൂടി പറയുകയാണ് ഏതൊക്കെ മൊഡ്യൂളാണ് കൂടുതൽ ശ്രദ്ധിച്ച് പഠിക്കേണ്ടത്. നിങ്ങൾ ജയിക്കാൻ വേണ്ടി മാത്രം, പാസ്സാകുക എന്നുള്ള ഉദ്ദേശത്തിൽ മാത്രം പഠിക്കുന്നവരാണെങ്കിൽ ഇനി ആയാലും മതി, ആദ്യത്തെ രണ്ട് മൊഡ്യൂൾസ് സെലക്ട് ചെയ്ത് പഠിക്കുക. ഏൻഷ്യൻ്റ് ഇന്ത്യ, മിഡീവൽ ഇന്ത്യ എന്നുള്ളത്. അതിൽ നിന്ന് നമുക്ക് 40 മാർക്കിൻ്റെ വെയിറ്റേജ് അതിൽ നിന്നാണ് വരുന്നത്. ഈ 40 മാർക്കെന്ന് പറയുന്നത് ഈ ഫസ്റ്റ് ഏൻഷ്യൻ്റ്, മിഡീവൽ ഈ രണ്ട് മൊഡ്യൂൾസിൽ നിന്നാണ്. 3, 4, 6, 7, 9, 10, 12, 14 ചാപ്റ്ററുകളിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസാണ് ഉണ്ടാവുക. ഓക്കെ, അപ്പം നമുക്ക് ഫസ്റ്റ് തന്നെ ഹാരപ്പൻ സിവിലൈസേഷനാണ് നിങ്ങളുടെ മൂന്നാമത്തെ ചാപ്റ്റർ. അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്ററാണ്. അപ്പോൾ അതിൽ നിന്ന് നമുക്കുള്ള ക്വസ്റ്റ്യൻസ് പ്രധാനപ്പെട്ടതെന്ന് പറയുമ്പോൾ ഹാരപ്പൻ ജനതയുടെ ടൗൺ പ്ലാനിങ് ഉണ്ടല്ലോ, അതിനെക്കുറിച്ച് പഠിച്ചു വയ്ക്കുക. ഹാരപ്പൻ ജനതയുടെ നിങ്ങൾ പഠിച്ചതായിരിക്കും, എന്നാലും ഞാൻ സൂചിപ്പിക്കുന്നതാണ്. ഹാരപ്പൻ ജനത എങ്ങനെയായിരുന്നു, അത് മോഡൽ ക്വസ്റ്റ്യനിലും ഉള്ളതാണ്. അവരുടെ ടൗൺ പ്ലാനിങ്, പിന്നെ അവരുടെ ഇൻഡസ്ട്രീസ്, ക്രാഫ്റ്റ് വർക്കുകൾ, അതുപോലെ തന്നെ ഹാരപ്പൻ സിവിലൈസേഷൻ ഡിക്ലൈൻ ചെയ്യാൻ, അധപ്പതിക്കാനുണ്ടായ കാരണങ്ങൾ, ഇതൊക്കെ നിങ്ങൾ 3 മാർക്കിനും 5 മാർക്കിനും ഒക്കെ ചോദിക്കുകയാണെങ്കിൽ അത് പഠിച്ചു വെച്ചാൽ ഒരുപാട് നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നവയാണ്. അതുപോലെ തന്നെ അവരുടെ എക്കണോമിക് ആക്ടിവിറ്റീസ് ചോദിക്കാം, ചിലപ്പോൾ സോഷ്യൽ ലൈഫ്, റിലീജിയസ് ലൈഫ്, ഈ കാര്യങ്ങളെല്ലാം ഒന്ന് നോക്കി വയ്ക്കുക. അപ്പോൾ ഇത്രയുമാണ് ഏത് ചാപ്റ്ററിൽ നിന്നുള്ളത്, ആ മൂന്നാമത്തെ ചാപ്റ്ററിൽ നിന്നുള്ള പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസിൽ വരുന്നത്. ഇനി നമ്മൾ വേദിക് ഏജിലേക്ക് പോകുമ്പോൾ ഏതൊക്കെയാണ് 4 വേദാസ്? ഋഗ്വേദ, സാമവേദ, അഥർവവേദ, യജുർവേദം. ഈ 4 വേദങ്ങളെക്കുറിച്ച് മനസ്സിലാക്കണം. പിന്നെന്താണ്, എങ്ങനെയായിരുന്നു വേദ കാലഘട്ടത്തിൽ, അതായത് ലേറ്റർ വേദിക് പീരീഡിൽ സ്ത്രീകളുടെ അവസ്ഥയെക്കുറിച്ച്, അവരുടെ ജീവിത രീതി എങ്ങനെയായിരുന്നു, വർണ്ണ സിസ്റ്റം നാലാമത്തെ ചാപ്റ്ററിൽ നിന്നുള്ളൊരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യനാണ് വർണ്ണ സിസ്റ്റത്തെക്കുറിച്ച് എഴുതാനായിട്ട്. പിന്നെ ഏർലി വേദിക് പീരീഡിനെ കുറിച്ച് എഴുതാൻ വേണ്ടിയിട്ട് ചോദിക്കാം. അതുപോലെ വേദിക് ലിറ്ററേച്ചർ, അതൊരു പ്രധാനപ്പെട്ട ക്വസ്റ്റ്യനാണ്. ലേറ്റർ വേദിക് ഏജ്, അത് പഠിച്ചു വയ്ക്കുക. ഇതൊക്കെയാണ് ആ ചാപ്റ്ററിൽ നിന്നുള്ള പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. ആറാമത്തെ ചാപ്റ്ററിലേക്ക് നമ്മൾ വരുമ്പോൾ ഏതാണ് പോസ്റ്റ് മൗര്യൻ ഡെവലപ്മെൻറ്റ്. നിങ്ങൾ ഞാൻ പറയുന്നത് ഈ ഒരു വീഡിയോ ശ്രദ്ധിച്ചിട്ട് നിങ്ങൾക്ക് ഏകദേശം, അതായത് 3 മാർക്കിനും 5 മാർക്കിനും ഒക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ആണ് ഞാൻ പറയുന്നത്. നിങ്ങളൊന്ന് നോക്കി വയ്ക്കാൻ വേണ്ടിയിട്ട്. അതിൽ കനിഷ്കനെക്കുറിച്ച് ചോദിക്കാൻ സാധ്യതയുണ്ട്. Kanishkan prominent ruler of Kushana dynasty, Kushana വംശത്തിലെ ഭരണാധികാരിയായിരുന്ന കനിഷ്കനെക്കുറിച്ച് ചോദിക്കുക, അതൊരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യനാണ്. അതുപോലെ തന്നെയാണ് അതിൽ ശതവാഹനന്മാരാരാണെന്ന്, ശതവാഹനാസ് ആരാണെന്ന് ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ സംഘകാലത്തിലെ ലിറ്ററേച്ചർ, അതിൽ നിന്ന് ഒരുപാട് വൺ വേർഡ് ക്വസ്റ്റ്യൻസ് വരാൻ സാധ്യതയുണ്ട്. പിന്നെന്താണ്, അത് കഴിഞ്ഞിട്ട് social and political life of Sangam age, അത് നോക്കി വയ്ക്കാം. അതുപോലെ പ്രധാനപ്പെട്ടതാണ് അച്ചീവ്മെൻറ്റ്സ് ഓഫ് ഗൗതമിപുത്ര ശതകർണി. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ്. ആറാമത്തെ ചാപ്റ്ററിൽ നിന്നുള്ള ശതവാഹന വംശത്തിലെ പ്രസിദ്ധനായിട്ടുള്ള രാജാവായ ആര്? ഗൗതമിപുത്ര ശതകർണിയെക്കുറിച്ചുള്ള ക്വസ്റ്റ്യൻ. ഇനി അടുത്ത് ഏഴാമത്തെ ചാപ്റ്റർ ഏതാണ്? ഗുപ്താസ് ആൻഡ് their successors എന്നുള്ളതാണ്. അതും അതുപോലെ തന്നെ അതിൽ സമുദ്രഗുപ്തൻ ആരായിരുന്നു? സമുദ്രഗുപ്തൻ, അദ്ദേഹത്തെ എന്തുകൊണ്ടാണ് സമുദ്രഗുപ്തനെ എന്തെന്നറിയപ്പെടുന്ന, പൗരാണിക ഇന്ത്യയുടെ നെപ്പോളിയൻ എന്നറിയപ്പെടുന്ന എന്തുകൊണ്ടാണ്? അപ്പോൾ അതൊക്കെ 5 മാർക്കിന് ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യനാണ്. അതുപോലെ തന്നെയാണ് സ്ത്രീകളുടെ പൊസിഷൻ എങ്ങനെയായിരുന്നു ആ കാലഘട്ടത്തിൽ, അത് ആ കാലഘട്ടത്തിലെ ലിറ്ററേച്ചറിനെ കുറിച്ച് ചോദിക്കാം. അതുപോലെ റവന്യൂ എങ്ങനെയായിരുന്നു അവരുടെ റവന്യൂ സിസ്റ്റം, അത് ഇമ്പോർട്ടൻറ്റ്. ഗുപ്തന്മാരെ അവരുടെ administrative system, decline of the Gupta empire, അതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യനാണ്. നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും ഇതിങ്ങനെ പറഞ്ഞു പോയിട്ട് എന്ത് ചെയ്യാനാണെന്ന്. പറഞ്ഞു പോയിട്ട് എന്ത് ചെയ്യാനാണെന്ന് ചോദിച്ചാൽ ഒരുപാട് പേരുടെ കയ്യിൽ ഇതിനെക്കുറിച്ചുള്ള എല്ലാ നോട്ട്സും എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ എന്താണ് ഇമ്പോർട്ടൻ്റ് ഏതെന്ന് അറിയാത്തവരൊത്തിരി ഉണ്ട് അല്ലേ? അപ്പോൾ അവരുടെ കയ്യിൽ ഗൈഡും നോട്ട്സും ഉണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ചാനലിൽ തന്നെ ഒരുപാട് വീഡിയോസ് ഇതിൻ്റെ എല്ലാം ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താം. ഒന്ന് കേട്ടും വായിച്ചും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അഥവാ ഇതിനോടകം ഇതുവരെയും പഠിച്ചു തുടങ്ങാത്തവരാണെങ്കിൽ ആദ്യത്തെ ആ 2 മൊഡ്യൂൾ ഒന്ന് നോക്കിയാൽ നിങ്ങൾക്ക് പാസ്സാകാനും സാധിക്കും. അതിനുവേണ്ടി മാത്രമുള്ളൊരു വീഡിയോയാണ്, അല്ലാതെ ഫുള്ള് നമുക്കിങ്ങനെ ക്ലാസ് എടുത്ത് പോകാനായിട്ട് പറ്റുകയുമില്ല. ഓക്കെ, ഒരുപാട് 1000-400ഓളം അതിൽ കൂടുതൽ വീഡിയോസ് നിങ്ങൾക്കുള്ളത് നമ്മുടെ ചാനലിൽ ഉണ്ട്. ഓരോരോ എന്താണ് എല്ലാ സബ്ജക്റ്റിൻ്റെ, HISTORY മാത്രമല്ല എല്ലാ സബ്ജക്റ്റിൻ്റെ വീഡിയോസും ഉണ്ട്. നിങ്ങളത് പ്രയോജനപ്പെടുത്തിയാൽ മാത്രം മതി. നെക്സ്റ്റ് എട്ടാമത്തെ ചാപ്റ്റർ ഇല്ല. ഒൻപതാമത്തെ ചാപ്റ്റർ എന്ന് പറയുമ്പോൾ ഡൽഹി സുൽത്താനേറ്റിൻ്റെയാണ് ഒൻപതാമത്തെ ചാപ്റ്റർ. അതിലോട്ട് നമ്മൾ പോകുമ്പോൾ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് പറഞ്ഞുതരാം. മുഹമ്മദ് ഗസ്നിയെക്കുറിച്ച് ഇതിലൊരുപാട് വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ഒക്കെ വരുന്ന ചാപ്റ്ററാണ്. മുഹമ്മദ് ഗസ്നി, അതുപോലെ മാംലൂക്ക് സുൽത്താൻസ്, അത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർത്ത് വയ്ക്കേണ്ടുന്നതാണ്. അതുപോലെ തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ ഉണ്ടായിരുന്നതാണ് അലാവുദ്ദീൻ ഖൽജിയുടെ മാർക്കറ്റ് റെഫോംസ്, മാർക്കറ്റ് പരിഷ്കരണം, കമ്പോള പരിഷ്കരണത്തെക്കുറിച്ചുള്ള ക്വസ്റ്റ്യൻ, അത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. സയ്യദ് ആൻഡ് ലോധി ഡൈനാസ്റ്റി, അതുപോലെ തന്നെ ഈ administrative system under Delhi Sultanate, അത് പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ. അതുപോലെ ഡൽഹി സുൽത്താനേറ്റിൻ്റെ ഡിക്ലൈൻ, അധപതനത്തെക്കുറിച്ചുള്ള ക്വസ്റ്റ്യൻ ഉണ്ട്. പിന്നെ ഏതാണ്? മുഹമ്മദ് ഘോറി, അദ്ദേഹത്തിൻ്റെ ആക്രമണങ്ങളെക്കുറിച്ച് എഴുതാനായിട്ടുണ്ട്. ഖൽജി ഡയനാസ്റ്റി, ഇതെല്ലാം ഒന്ന് നോക്കി വയ്ക്കുക. അതുപോലെ തന്നെ ഡൽഹി സുൽത്താനേറ്റിന് നേരെയുള്ള തിമൂർസ് ഇൻവേഷൻ, തിമൂർസിൻ്റെ ആക്രമണത്തെക്കുറിച്ചുള്ളത്. ഇത്രയും ആ ചാപ്റ്ററിൽ നിന്നുള്ള പ്രധാനപ്പെട്ടതാണ്. ഇനി 10-ാമത്തെ ചാപ്റ്ററിലേക്ക് നമ്മൾ വരുമ്പോൾ മുഗൾ രാജവംശത്തെക്കുറിച്ചുള്ളതാണ്. അതിലും ഒരുപാട് 2 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസും വൺ വേർഡ് ക്വസ്റ്റ്യൻസും ഒക്കെ വരുന്നുണ്ട്. ഓക്കെ, അതിൽ പ്രധാനപ്പെട്ടതാണ് ഷെർഷയുടെ ഭരണപരിഷ്കാരങ്ങൾ ചോദിക്കാം. അതുപോലെ തന്നെ അക്ബറിൻ്റെ കീഴിൽ എങ്ങനെയായിരുന്നു മുഗൾ രാജവംശം എന്ന് explain the expansion of Mughal empire under Akbar എന്നുള്ള ക്വസ്റ്റ്യൻ. അതുപോലെ ഔറംഗസീബിൻ്റെ പോളിസീസ്, അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യനാണ്. പിന്നെ ഏതാണ്? ശിവജിയെക്കുറിച്ച്, ശിവജിയുടെ അഡ്മിനിസ്ട്രേഷനെ കുറിച്ച്, ഇത്രയൊക്കെ ഈ ചാപ്റ്ററിൽ നിന്നുള്ള പ്രധാനപ്പെട്ട ക്വസ്റ്റ്യനാണ്. പിന്നെ 11ഇല്ല, 12ലേക്ക് നമ്മൾ വരുമ്പോൾ അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റം ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ എന്നുള്ളതാണ് 12-ാമത്തെ ചാപ്റ്റർ. അതിൽ നിന്നുള്ള പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് പറഞ്ഞുതരാം. അതിലാണ് നമ്മൾ വൺ വേർഡ് ക്വസ്റ്റ്യൻസ്, അതുപോലെ 2 മാർക്കിൻ്റെയൊക്കെ ക്വസ്റ്റ്യൻസൊക്കെ വരുന്നില്ലേ. Mention the functioning of Wizarat during the period of Delhi Sultanate. ധനകാര്യം, അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഷോർട്ട് ക്വസ്റ്റ്യൻസിലൊക്കെ നമ്മൾ ഇതിലൊക്കെ കണ്ടതാണ്, മോഡൽ ക്വസ്റ്റ്യൻസിലൊക്കെ കണ്ടതാണ് വിസറത്തിനെ കുറിച്ച്. അതുപോലെ തന്നെ എന്താണ് സുൽത്താനേറ്റിൻ്റെ, അവരുടെ സുൽത്താനേറ്റിൻ്റെ കീഴിൽ discuss the composition of the nobility during the Delhi Sultanate. Sultanate ഭരണത്തിന് കീഴിൽ അല്ലെങ്കിൽ പ്രഭുക്കന്മാരുടെ മേൽക്കോയ്മയെക്കുറിച്ചുള്ളത്. പിന്നെ ഏതാണ്? Administrative system under Delhi Sultanate, അതും ഡൽഹി സുൽത്താനേറ്റ് അല്ല, sorry, discuss the function of the local administration under the Sultanate എന്നുള്ള ക്വസ്റ്റ്യൻ. അലാവുദ്ദീൻ ഖൽജി, അദ്ദേഹത്തിൻ്റെ അലാവുദ്ദീൻ ഖൽജിയുടെ മാർക്കറ്റ് റിഫോംസ്, ഭരണപരിഷ്കാരങ്ങൾ 12-ാമത്തെ ചാപ്റ്ററിൽ നിന്നുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യനാണ്. നെക്സ്റ്റ് അതുപോലെ തന്നെയാണ്, ഞാനിങ്ങനെ ഓരോ പേജായിട്ട് നോക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ടുള്ള താമസം ഉണ്ടാകുന്നത്. ഇനി അതുപോലെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ, ഇതിൽ ഒരുപാട് വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ഒക്കെ ഉള്ളതാണ്. ലോക്കൽ അഡ്മിനിസ്ട്രേഷൻ, മുഗളന്മാരുടെ ലോക്കൽ അഡ്മിനിസ്ട്രേഷൻ ഒന്ന് നോക്കി വയ്ക്കുക. പിന്നെ ഏതാണ്? മറാത്ത അഡ്മിനിസ്ട്രേഷൻ, അതും നോക്കി വയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നെക്സ്റ്റ് 13ഇല്ല, 14-ാമത്തെ ചാപ്റ്റർ, ആദ്യത്തെ 2 മൊഡ്യൂളിൽ തന്നെ 40 മാർക്കിനാണ്. 14-ാമത്തെ chapter cultural developments in medieval India എന്നുള്ളതാണ്. അതിൽ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് സൂഫി ടീച്ചിങ്, ഇത് മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടായിരുന്നതാണ് സൂഫി ടീച്ചിങ്ങിനെ കുറിച്ച് എഴുതാനായിട്ട്. അതുപോലെ തന്നെ മറ്റൊരു ക്വസ്റ്റ്യൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് ഭക്തി മൂവ്മെൻറ്റ്, അത് പ്രധാനപ്പെട്ടൊരു ക്വസ്റ്റ്യനാണ്. പിന്നെ ഏതാണ്?
Discuss the emergence of new styles in Mughal architecture during the reigns of Akbar and Jahangir. അക്ബറിൻ്റെയും ജഹാംഗീറിൻ്റെയും കാലത്ത് മുഗൾ വാസ്തുവിദ്യയിൽ വാസ്തുശില്പകലയിൽ ഉണ്ടായ പുതിയൊരു പ്രവണത, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ, അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യനാണ്. ഇനി അതുപോലെ തന്നെ ചെറിയ ക്വസ്റ്റ്യൻസിൽ 2 മാർക്കിനൊക്കെ ചോദിക്കാവുന്നതാണ് ചിഷ്ടി, അതുപോലെ തന്നെ എന്താണ് സുഹ്രവർദി, ഇത് രണ്ട് സുഹ്രവർദി സിൽസില, അതും ചിഷ്ടി, ഇവ എന്താണെന്നൊരു വിവരണം കൊടുക്കാനായിട്ട് അത് ഈ ചാപ്റ്ററിൽ നിന്നുള്ള ക്വസ്റ്റ്യനാണ്. നെക്സ്റ്റ് 15-ാമത്തെ ചാപ്റ്റർ ഇല്ല നമുക്ക്. അടുത്ത് മൂന്നാമത്തെ മൊഡ്യൂളിലേക്ക് പോകുമ്പോൾ 16 ബ്രിട്ടീഷ് റൂൾ. ഞാനിപ്പോൾ അത്യാവശ്യമായിട്ട് ഈ 2 മൊഡ്യൂളാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. ഈ 2 മൊഡ്യൂളിൽ നിന്നുള്ള പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് നിങ്ങൾ നോക്കി വയ്ക്കുക. ഓക്കെ, നമ്മൾ മൂന്നാമത്തെ മൊഡ്യൂളിലേക്ക് പോകുമ്പോൾ അതിൽ നിന്ന് 15 മാർക്കിനാണ് അതിൽ നിന്ന് നമുക്ക് വെയിറ്റേജ് പറയുന്നത്. അതുപോലെ തന്നെ തൊട്ടടുത്ത മൊഡ്യൂളിലേക്ക് പോകുമ്പോൾ അവിടെ നിന്നും 15 മാർക്കിന്, അടുത്ത മൊഡ്യൂൾ എത്ര മാർക്കിന് തന്നെയാണ്? 15 മാർക്കിനാണ് അല്ലേ. അങ്ങനെ ഏറ്റവും കൂടുതൽ നമുക്ക് പറഞ്ഞിരിക്കുന്നത് ഏതിൽ നിന്നാണ്? ഈ 40 മാർക്ക് ആദ്യത്തെ 2 മൊഡ്യൂൾസാണ്. അപ്പോൾ ഈ ആദ്യത്തെ 2 മൊഡ്യൂൾസ് ഇനിയും പഠിച്ചു തുടങ്ങാത്തവർക്ക് വേണ്ടിയിട്ട് ഈ 2 മൊഡ്യൂൾസിൽ നിന്നുള്ള പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസാണ് ഞാൻ പറഞ്ഞു തന്നത്. ഇതൊന്ന് നോക്കി വയ്ക്കുക. അതുപോലെ തന്നെ വൺ വേർഡ് ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യുക, അതും ഒന്ന് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, ഓൾ the best എല്ലാവർക്കും. അപ്പോൾ നന്നായിട്ട് പഠിക്കുക, നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയട്ടെ. ടൈം മാനേജ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓരോ കാര്യങ്ങളും എന്താണ്, നമുക്കൊന്നും അറിയില്ല എന്നൊരു ചിന്തയേ വേണ്ട, നമുക്കെല്ലാം അറിയാം. എല്ലാ ക്വസ്റ്റ്യനും ആൻസർ ചെയ്യുക. അറിയാവുന്നുള്ള ക്വസ്റ്റ്യൻസ് ആദ്യം തന്നെ അതിൻ്റെ നമ്പറിട്ട് അറിയാമെന്നുള്ളവ എഴുതുക. പിന്നീട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ചിന്തിച്ചിരുന്ന് എഴുതേണ്ടുന്നത് പിന്നീടാവാം. ആദ്യം അറിയാമെന്നുള്ള പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമ്പർ ഇട്ട് അറിയാമെന്നുള്ളത് പെട്ടെന്ന് എഴുതുക. ഓക്കെ, എല്ലാം നന്നായിട്ട് വരട്ടെ, നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയട്ടെ. Thank you.